ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്ന ഒരു പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് സെൽഫ് ലവിൻ്റെ ഒരു പുത്തൻ ഡെഫിനിഷനാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് എൻ്റെ മാത്രം ഒരു കണ്ടുപിടുത്തമാണ്. അതുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് കേട്ടു നോക്ക്. നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലായി, നിങ്ങൾക്ക് എത്രത്തോളം പ്രാവർത്തികമാക്കാൻ പറ്റി എന്നതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. അതായത് നമ്മൾ നമ്മുടെ സെൽഫ് ലവിലോട്ട് പോകുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ആദ്യമായി നമ്മളെന്ന വ്യക്തിയിൽ നിന്നും നമുക്ക് രണ്ട് വ്യക്തികളെ ആയി തരംതിരിക്കാം. അതായത് നമ്മുടെ മനസ്സെന്ന ഒരു വ്യക്തി, നമ്മുടെ ശരീരം എന്നത് മറ്റൊരു വ്യക്തി. അങ്ങനെ രണ്ടായിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും തിരിക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് പറഞ്ഞാൽ, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ മനസ്സിനോട് പറയണം, ശരീരം പറയണം, നീ കാണിക്കുന്ന ഓരോ പ്രശ്നങ്ങൾക്കും നീ ഓരോ ചിന്തകൾ തരുന്നതിൻ്റെ കാഠിന്യവും വേദനയും ശിക്ഷയും അനുഭവിക്കുന്നത് ഞാനാണ്. അപ്പം എനിക്ക് ഇനി അത്തരം ഒരു ശിക്ഷ ഒന്നും അനുഭവിക്കാനായിട്ട് സാധ്യമല്ല, എനിക്കത് താങ്ങാനുള്ള ശക്തിയുമില്ല. അതുകൊണ്ട് നീ നിൻ്റെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് പറ്റുമെന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, മനസ്സിനോട് പറ. അതായത് നമ്മൾ ഇവിടെ അന്യൻ സിനിമ കണ്ടതുപോലെ അന്യനെ നമുക്ക് വേണ്ട, കാരണം ചാടി ഇത് ഉപദ്രവകാരിയായിട്ട് മാറും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഒരു റിമോയും ഒരു അമ്പിയും മാത്രം മതി. അമ്പി നമ്മുടെ ശരീരവും നമ്മുടെ ഹൃദയം എന്ന് പറഞ്ഞത്, നമ്മുടെ മനസ്സെന്ന് പറഞ്ഞത് എന്താണ്, റിമോയമാണ്. അപ്പോൾ ഈ റിമോയ്ക്കൊരു പ്രത്യേകത എന്താണ്, ഇങ്ങനെ തൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് തുള്ളിക്കളിച്ച് പെട്ടെന്ന് ചാടി വരുന്നൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോഴും നിങ്ങളുടെ മനസ്സിനോട് പറയണം, ആവശ്യമില്ലാത്ത ചിന്തകൾക്കൊന്നും നമുക്കിവിടെ ആവശ്യം ഇല്ല. അത്തരം ചിന്തകളെ നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കണം. അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും ചങ്ങാത്തം കൂടി നമ്മൾ ഒരാളായിട്ട് മാറാനായിട്ട് ശ്രമിക്കേണ്ടതെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളെന്ന വ്യക്തിയിലേക്ക് പൂർണ്ണമായിട്ടും ഒരു പ്രണയം ക്രിയേറ്റ് ചെയ്യുക. അതായത് നിങ്ങളുടെ പ്രണയം എന്നൊരവസ്ഥ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ പുതിയ മാറ്റങ്ങൾ വരുത്താനായിട്ട് ശ്രമിക്കും. അപ്പോൾ മനസ്സ് പറയും, നിൻ്റെ ഡ്രസ്സുകൾക്ക് കുറച്ചുകൂടെ ഒന്ന് ഭംഗി കൂട്ടണം. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ഡ്രസ്സുകളുടെ അളവിൻ്റെ നീളം കുറയ്ക്കുകയല്ലേ ചെയ്യാറുള്ളത്, അതിന് ഭംഗിയായിട്ട് അപ്പം നമ്മുടെ ഡ്രസ്സുകൾക്ക് എന്ത് ചെയ്യും? നല്ല ഭംഗിയായിട്ട് നന്നായിട്ടൊരു നമുക്ക് എങ്ങനെയാണോ ഇഷ്ടപ്പെടുന്ന ആ കളർ ചൂസ് ചെയ്തൊക്കെ നമ്മുടെ ഡ്രസ്സുകൾക്ക് നമ്മൾ ഭംഗി കൂട്ടണം. അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള ഡ്രസ്സുകളൊക്കെ ധരിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പം മനസ്സ് പറയും, ഓക്കെ നിൻ്റെ ഡ്രസ്സെല്ലാം പൂർണ്ണമായിട്ടും ഭംഗിയായി, ഇനി നീ ചെയ്യാനുള്ളത് നിൻ്റെ മുഖം ഒന്ന് ക്ലീൻ ആക്കുക. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെന്ന ഒരു വ്യക്തി നമ്മൾ രണ്ടാളായത് എന്താണ് ഒരു വ്യക്തിയായിട്ട് പോകാല്ലേ. ഓക്കെ, മനസ്സ് പറയും പോലെ കേൾക്കുക. നിങ്ങൾ മുഖമൊക്കെ നന്നായിട്ട് എപ്പോഴും വാഷ് ചെയ്തൊക്കെ വെച്ച് അതുപോലെ തന്നെ മുഖത്ത് ഇത്തിരി അലങ്കാരമൊക്കെ ചെയ്യാം. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ എങ്ങനെയാണോ നീറ്റായിട്ട് സുന്ദരനും സുന്ദരികളായിട്ട് പോകുന്നു, അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളിൽ തന്നെ നന്നായിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ മുഖത്തും മേക്കപ്പ് ഇടുക. അത് മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഓവറായിട്ടുള്ള മേക്കപ്പ് ഉള്ള നല്ല ആവശ്യത്തിന് പൊട്ടോ കൺമഷിയും ഒക്കെ കുത്തി നിങ്ങൾ നിങ്ങളെന്ന വ്യക്തിയിലെ സുന്ദരിയാക്കാൻ ശ്രദ്ധിക്കുക. അപ്പോഴാണ് മനസ്സ് പറയും, ഓക്കെ നിന്നെ കാണാൻ വളരെ ഭംഗിയായിട്ടുണ്ട്, ഇനി നിനക്ക് മുടിക്കൂടെ ഒന്ന് കെയർ കൊടുക്കണം. അപ്പം മുടിയൊക്കെ എന്ത് ചെയ്യാ, നല്ലപോലെ വാഷൊക്കെ ചെയ്ത് മുടി ആവശ്യത്തിന് നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണ് അതുപോലെയൊക്കെ ഒന്ന് വെട്ടി ക്രമീകരിച്ച് ഈ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് വാരി എണ്ണ എല്ലാം പൊത്തി വാരി വെച്ചിട്ട് എന്ത് ചെയ്യുക, ചൂലുക്കെട്ട് വാരി കുത്തി കെട്ടി വെക്കുന്നത് പോലെയൊക്കെയുള്ള പരിപാടി അവസാനിപ്പിച്ചിട്ട് നിങ്ങൾ എങ്ങനെയാണ് പുറത്തു പോകാൻ നേരത്ത് നിങ്ങളുടെ മുടിക്ക് നിങ്ങൾ എത്രത്തോളം കെയർ കൊടുക്കുന്നു അതേ കൂട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വീട്ടിൽ നിൽക്കുമ്പോഴും ചെയ്യുക. മുടി നല്ല മോഡലായിട്ടൊക്കെ അഴിച്ചിടാൻ പറ്റത്തില്ല. അപ്പം വീട്ടിൽ എല്ലാം ഭക്ഷണത്തിലും ഇനി മക്കളുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീട്ടിലൊക്കെ ഈ മുടി പൊഴിച്ചിലൊക്കെ ഉള്ളവർക്ക് ഭയങ്കര പ്രശ്നമായിരിക്കും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, മുടി നല്ല മോഡലാക്കി ഫ്രണ്ടൊക്കെ അങ്ങ് നല്ലപോലെ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലിപ്പൊക്കെ വെച്ച് നല്ലതായിട്ട് പൊക്കി നന്നായിട്ടിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ ആ മുടിയൊക്കെ നല്ല ഭംഗിയായിരിക്കും. അപ്പം മുടിയായി അപ്പം പറയും, ആ ഓക്കെ സുന്ദരിയായി മുടിയായി. പിന്നെ നമ്മുടെ കയ്യും കാലും ഒക്കെ എപ്പോഴും നല്ല ശുദ്ധമാക്കാൻ പറയും. എന്താണ് കാണുമ്പോൾ നമ്മൾ പുറത്ത് എങ്ങനെ പോകുന്നു അതേപോലെ തന്നെ ഫുള്ളും നമ്മളെന്ന വ്യക്തി വീട്ടിൽ ആയിരിക്കാൻ ശ്രമിക്കുക. അപ്പം എന്ത് ചെയ്യും, മനസ്സ് പറഞ്ഞാ എനിക്ക് എനിക്ക് ഇപ്പം പൂർണ്ണമായിട്ട് നിന്നോട് വളരെയധികം പ്രണയമുണ്ട്. അപ്പം രണ്ടുപേരെന്തായി, ഒന്നായി മാറും. ആ ഒന്നായി തീരുന്ന നിമിഷത്തിലാണ് നമ്മളെന്ന വ്യക്തി നമ്മൾ എന്ത് ചെയ്യുന്നത്, കണ്ണോടിച്ച് നമുക്ക് ചുറ്റുമുള്ളതിനെ വീക്ഷിക്കാൻ നോക്കുന്നത്. നമ്മൾ നമ്മളെന്ന വ്യക്തി മറ്റുള്ളവരെയും നമ്മളെന്താണ് പ്രണയമെന്ന വീക്ഷണത്തോടെ നോക്കി നമുക്കവരോട് സ്നേഹമൊന്നും തരത്തിൽ മറ്റുള്ള പെരുമാറാനായിട്ട് സാധിക്കണം. അതായത് ഞാനീ പറയുന്ന വീഡിയോയിൽ ഒരിടത്തും നമ്മുടെ മറ്റുള്ളവരെ പ്രണയത്തോടെ വീക്ഷിക്കാനുള്ളത് അതൊരിക്കലും ഒരു അവിഹിതത്തിലാകാനായിട്ട് പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. കാരണം നമ്മുടെ കുടുംബ ബന്ധങ്ങൾക്ക് മുൻഗണന കൊടുക്കുന്നതാണ് ഞാൻ എന്റെ വീഡിയോയുടെ ഫുൾ കണ്ടന്റും ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങളെന്ന വ്യക്തി നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയോടോ നിങ്ങളുടെ ഭർത്താവിനോടോ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, അതിയായ പ്രണയം തോന്നണം. അവർക്ക് വേണ്ടി നിങ്ങൾക്ക് എന്തൊക്കെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുമോ ആ കാര്യങ്ങളെല്ലാം വളരെ നീറ്റായിട്ടും നിങ്ങളെന്ന വ്യക്തിയെ നിങ്ങൾ പൂർണ്ണ സംതൃപ്തിയോടുകൂടി ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ നിങ്ങളിൽ പൂർണ്ണമായിട്ടും വിശ്വാസം വന്നു, നിങ്ങളെന്ന വ്യക്തി വളരെയധികം മികച്ചതാണ്, നിങ്ങൾ വളരെയധികം പെർഫെക്റ്റ് ആണെന്നുള്ള ബോധ്യം നിങ്ങളിൽ വന്ന സ്ഥിതിക്ക് നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റില്ല, ഇനി നിങ്ങൾ മറ്റുള്ളവർക്കൊപ്പം ചെന്നിരിക്കുന്ന ആ ഇടവും ശ്രദ്ധിക്കും. നല്ലതാണോ അതോ നമുക്ക് ദോഷകരമായി പറ്റുന്ന ഇടമാണോ അതോ ഇപ്പോൾ ഇരിക്കുന്ന ഇടം സുന്ദരമാണോ, അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണോ എന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കും. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത ബന്ധനങ്ങളും കെട്ടുകളും ചിന്തകളും എന്ത് ചെയ്യും, അതോടുകൂടി പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. കാരണം നമ്മുടെ കൂട്ടുകാർ, നമ്മളെ മറ്റുള്ള ബന്ധങ്ങളെല്ലാം എപ്പോഴും നമുക്ക് കുടുംബത്തിന് അനുയോജ്യമായ വിധത്തിലാകാനായിട്ട് പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കും. അതാണ് ഈ അതാണ് ഈ സെൽഫ് ലവിൻ്റെ ഒരു പ്രാധാന്യം തന്നെ. എന്ന് പറഞ്ഞ അവനെന്ന വ്യക്തി എന്താണ് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കും. എപ്പോഴും നല്ല നീറ്റായിട്ട് ദേഷ്യം ഉണ്ടെങ്കിൽ ദേഷ്യം കളഞ്ഞ് മറ്റുള്ളവരുടെ സ്നേഹത്തോടെ നോക്കാൻ പറ്റും, ബഹുമാനത്തോടെ കാണാൻ പറ്റും, അവരെ ബഹുമാനിക്കാൻ പറ്റും. അതുപോലെ നമ്മളെന്ന വ്യക്തിയിൽ എപ്പോഴും കനിവും അലിവുമുള്ള നല്ല മനസ്സിൻ്റെ ഉടമയായി തീരാൻ സാധിക്കും. കാരണം നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കണം, നമുക്ക് കരുതൽ കിട്ടണം, സംരക്ഷണം കിട്ടണം എന്ന് മാത്രമാണ് ഓരോ വ്യക്തികളും ആഗ്രഹിക്കുന്നത്. അപ്പം അതേപോലെ തന്നെയാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഓരോ വ്യക്തികളും. ഒരു പക്ഷേ നമ്മുടെ പ്രവൃത്തി ദോഷം കൊണ്ടോ അത് അവരുടെ പ്രവൃത്തി ദോഷം കൊണ്ടോ ഒക്കെ എന്താണ് മിത്രം ശത്രുവുമാകാം, ശത്രു മിത്രവുമാകാം. അപ്പം അത്തരം സിറ്റുവേഷനിലൊക്കെ തന്നെ നമുക്ക് നമ്മളെന്ന വ്യക്തിയിൽ വരുന്ന തിരിച്ചറിവുകൾ നമ്മുടെ മാറ്റത്തിന് തുടക്കം കുറിക്കുകയും നമുക്ക് നമ്മളെന്ന വ്യക്തി നമുക്ക് പൂർണ്ണമായിട്ടും ബഹുമാനം തോന്നാനും നമ്മളെന്ന വ്യക്തി നമുക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നമ്മളെന്ന വ്യക്തിയെ തന്നെ പൂർണ്ണമായിട്ട് അഭിമാനം കിട്ടും. അപ്പം നമ്മുടെ അഭിമാന ക്ഷതം വരുത്തുന്ന ഒരു കാര്യവും ഈ സെൽഫ് ലവ് എന്ന ആ ഒരു തിയറിയിലോട്ട് ഒരു വ്യക്തി പോയി കഴിഞ്ഞാൽ ഒരിക്കലും ചെയ്യില്ല. കാരണം ആ വ്യക്തിക്ക് എന്താണ് എപ്പോഴും എല്ലാവരെയും സന്തോഷിപ്പിച്ച് മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനാണ് ആഗ്രഹം വരുന്നത്. അപ്പം അതിനു വേണ്ടി നമ്മളെപ്പോഴും ശ്രദ്ധാപൂർവം വീക്ഷിച്ച് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. അതായത് നമ്മളെന്ന വ്യക്തിയെ നമ്മൾ പൂർണ്ണമായിട്ടും പ്രോസസ്സ് ചെയ്യുക. നമ്മൾ ചെയ്യുന്ന ആ പ്രോസസ്സിങ്ങിൽ നമ്മൾ തന്നെ നമ്മുടെ ഇൻപുട്ടും ഔട്ട്പുട്ടും എല്ലാം ചെക്ക് ചെയ്യാൻ നമുക്ക് അതിൽ തന്നെ നമ്മളെടുക്കുന്ന ഇൻപുട്ട് എന്താണോ അതിൽ കൂടെ നല്ല ഔട്ട്പുട്ട് എടുക്കാൻ നമുക്ക് സാധിക്കും. കാരണം എപ്പോഴും ഓരോ വ്യക്തികളും അവനവനെ തന്നെ പൂർണ്ണമായിട്ടും പ്രോസസ്സിങ് ചെയ്യണം. എങ്കിൽ മാത്രമേ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും മറ്റുള്ളവരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും നമ്മളെന്ന വ്യക്തിക്ക് പ്രാധാന്യം ഉണ്ടാവുകയുള്ളൂ. നമ്മളെന്ന വ്യക്തിയിൽ എപ്പോഴും അഭിമാനം കൊള്ളാൻ നമുക്കത് സാധിക്കും. നമ്മൾ മറ്റുള്ളവരെ വഴക്കുണ്ടാക്കാനോ പിണങ്ങാനോ മറ്റുള്ളവർക്ക് ദുഃഖകരമായ ഒരു അവസ്ഥ ഉണ്ടാക്കാൻ പിന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, പോയില്ല. കാരണം ഇന്നലെ വരെ നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ ദോഷകരമായ ഒരു അനുഭവങ്ങളോ അത്തരം ഒരു ബുദ്ധിമുട്ടോ നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്തു നിന്ന് വന്ന തെറ്റുകളോ വീഴ്ചകളോ ഒക്കെ ആയിരിക്കാം. പക്ഷേ ഇന്ന് നിങ്ങൾക്കതൊരു മാറ്റത്തിൻ്റെ തുടക്കം കുറിക്കാനായിട്ട് സാധിക്കും. നിങ്ങളെന്ന വ്യക്തി ആ പഴയ ഒരു അവസ്ഥയിലോട്ട് പോകാതെ നിങ്ങളെ പുതിയ ഒരു വ്യക്തിയായി മാറ്റാനായിട്ട് ഈ സെൽഫ് ലവിന് സാധിക്കും. അതുകൊണ്ട് തന്നെ നല്ല ചിന്തകൾക്ക് പ്രാധാന്യം കൊടുത്ത് നിങ്ങളെന്ന വ്യക്തിയെ നിങ്ങളിൽ പൂർണ്ണനാകാനായിട്ട് ശ്രമിക്കുക. കാരണം ജീവിതം എന്ന് പറഞ്ഞത് അല്പനേരത്തേക്കേ ഉള്ളൂ. ആ ജീവിതത്തിൽ ഒരു വീഴ്ചയോ ഒരു താഴ്ചയോ എന്തെങ്കിലും ഒരു രോഗാവസ്ഥയോ വന്നു പോയാൽ നമ്മുടെ ലൈഫ് തകർന്നു പോകും. സഹായിക്കാനോ ഒന്ന് കൂടെ ഇരിക്കാനോ ആശ്വസിപ്പിക്കാനോ ആരും കാണില്ല. അതുകൊണ്ട് തന്നെ കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. നമ്മുടെ കുടുംബ ബന്ധങ്ങളുടെ അച്ചുതണ്ടായി മാറാനായിട്ടും നമ്മളെന്ന വ്യക്തി ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കിട്ടുകയുള്ളൂ. നമ്മളെന്ന വ്യക്തിക്കും ഇവിടെ പ്രാധാന്യവും ബഹുമാനവും കിട്ടുകയുള്ളൂ. അപ്പോൾ ഓരോ തിരിച്ചറിവുകളും ഓരോ മാറ്റത്തിന് തുടക്കം കുറിക്കട്ടെ. ഓരോ അനുഭവങ്ങളും നല്ല ഗുണപാഠമായി മുൻ ഓരോ അനുഭവങ്ങളും നല്ല ഗുണപാഠമായി കണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. എന്നാൽ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓർക്കുക. Thank you so much.